പാണ്ഡവരുടെ 12-ാം വർഷത്തെ വനവാസകാലത്ത് അവർ കാന്താര സരസിന് സമീപത്തായി പർണശാല കെട്ടി അവിടെ താമസിച്ചു. അവിടെ ആ ശ്രേഷ്ഠന്മാരാകുന്ന പാണ്ഡവന്മാരെയും പതിവ്രതയാകുന്ന പാഞ്ചാലിയെയും കാണുവാനായി ഒട്ടനവധി ഋഷിമാരും സന്യാസിമാരും ചെന്നെത്തുന്നു. അങ്ങനെ ആ കൂട്ടത്തിൽ അവരെ ദർശിക്കുവാനായി ചെന്ന ഒരു മുനി ധൃതരാഷ്ട്ര മഹാരാജാവിനോട് അവരുടെ ഏവരുടെയും വൃത്താന്തങ്ങൾ അറിയിക്കുന്നു. അവരുടെ ശാരീരികാവസ്ഥയും മാനസികാവസ്ഥയും എല്ലാം തന്നെ അറിയിക്കുന്നു. രാജപുത്രന്മാരായ അവരുടെ ആ അവസ്ഥ ഇന്നത്തെ അവരുടെ ഈ അവസ്ഥയ്ക്ക് താനും കാരകനാകുന്നുവെന്ന് വിചാരിച്ചുകൊണ്ട് ധൃതരാഷ്ട്ര മഹാരാജാവ് അത്യധികം ദുഃഖിതനാകുന്നു. അദ്ദേഹം വിലപിക്കുന്നു. അദ്ദേഹം അവരെ ഏവരെയും കുറിച്ച് വളരെയധികം ദുഃഖത്തോടുകൂടി സംസാരിക്കുന്നു. വരുവാനിരിക്കുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ച് അക്കമിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇവയെല്ലാം ഒളിച്ചു നിന്ന് ഗാന്ധാര രാജാവാകുന്ന ശകുനി കേൾക്കുന്നു. ഉടനെ അത് ചെന്ന് ശകുനി കർണനോട് കൂടിയിരിക്കുന്ന ദുര്യോധനനോട് എല്ലാം പറഞ്ഞു നൽകുന്നു. ഇത് കേട്ടപ്പോൾ ദുര്യോധനന് വിഷാദമായി, വിചാരമായി. കർണൻ ദുര്യോധനന്റെ സ്ഥിതി കണ്ട് സ്വാന്തനം ചെയ്തു. കർണൻ ഇപ്രകാരം പറഞ്ഞു: വീരന്മാരായ പാണ്ഡവന്മാരെയെല്ലാം ഭവാൻ സ്വന്തം വീര്യം കൊണ്ട് അകറ്റിയോടിച്ചു. സ്വർഗം ഭരിക്കുന്ന ഇന്ദ്രനെ പോലെ ഈ ഭൂമിയെല്ലാം ഏകനായി ഭരിച്ചാലും തെക്കും വടക്കും കിഴക്കും പടിഞ്ഞാറുമുള്ള സകല രാജാക്കന്മാരും ഭവാനിപ്പോൾ കപ്പം തരുന്നുണ്ടല്ലോ. പണ്ട് പാണ്ഡവന്മാരെ സേവിച്ചിരുന്ന ലക്ഷ്മി, അതായത് മഹാലക്ഷ്മി, ഇന്ന് ഭവാനെയാണല്ലോ സേവിക്കുന്നത്. അന്ന് ഇന്ദ്രപ്രസ്ഥത്തിൽ വെച്ച് യുധിഷ്ഠിരൻ വിളങ്ങിയിരുന്ന അതേ ശ്രീയോടുകൂടി ഇന്ന് ഭവാൻ വിളങ്ങുന്നു. ധർമ്മപുത്രരിൽ നിന്നും ഭവാൻ ബുദ്ധികൗശലത്താൽ സ്വന്തമാക്കിയ ലക്ഷ്മി ഇപ്പോൾ സവിശേഷം ഭവാനിൽ ശോഭിച്ചുകൊണ്ട് ഇരിക്കുന്നു. രാജാക്കന്മാരെല്ലാം തങ്ങൾ ചെയ്യേണ്ടതെന്തെന്ന് അറിയുവാൻ ഭവാന്റെ അരുളപ്പാട് കേൾക്കുവാൻ ഇതാ സന്നദ്ധരായി കിങ്കരന്മാരോടുകൂടി നിൽക്കുന്നു. ദുര്യോധന, ചിന്തിച്ചു നോക്കൂ. നാടും കാടും പർവ്വതങ്ങളും നദികളും ചേർന്ന ഈ ഭൂമണ്ഡലം, ആഴി ചൂഴുന്ന ഈ ഊഴി മുഴുവൻ ഭവാന് കീഴിലായിരിക്കുന്നു. വാനിലെ വിണ്ണവർക്ക് ആദിത്യനെന്ന പോലെ പൗരുഷത്താൽ ജ്വലിക്കുന്ന ഭവാനെ ബ്രാഹ്മണന്മാർ സ്തുതിക്കുകയും രാജാക്കന്മാർ പൂജിക്കുകയും രുദ്രന്മാരോട് കൂടിയ യമനെ എന്ന പോലെ മരുത്തുകളോട് കൂടിയ ഇന്ദ്രൻ എന്ന പോലെയും നക്ഷത്രങ്ങളോട് കൂടിയ ചന്ദ്രനെ പോലെയും കൗരവന്മാരോട് ചേർന്ന് ശോഭിക്കുന്നു. ഭവാന്റെ ശാസനയ്ക്ക് കീഴിൽ നിൽക്കുകയോ ഭവാന്റെ ആജ്ഞയെ ആദരിക്കുകയോ ചെയ്യാത്തതുമൂലം പാണ്ഡവന്മാർ ശ്രീ നശിച്ചുകൊണ്ട് വനവാസികളായി തീർന്നിരിക്കുന്നു.
ദൈത്യവനത്തിലെ സരസിൽ വനവാസികളായ വിപ്രന്മാരോടുകൂടി പാണ്ഡവന്മാർ അധിവസിച്ചു പോകുന്നു. തേജസ് കൊണ്ട് ആദിത്യസന്നിഭനും പത്മശ്രീപൂർണനുമായ മഹാരാജാവേ ദുര്യോധന, ഭവാൻ പാണ്ഡവന്മാരെ കാണുവാനായി അങ്ങോട്ട് പുറപ്പെടുക. ഭവാന്റെ ഐശ്വര്യദീപ്തിയിൽ അവരുടെ തേജസ് നിഷ്പ്രഭമാകട്ടെ. രാജ്യം ഭരിക്കുന്നവൻ രാജ്യം പോയവരെ പോയി കാണുക. ശ്രീയാർന്നവൻ ശ്രീ വിഹീനന്മാരെയും സമൃദ്ധിയുള്ളവൻ സമൃദ്ധിയില്ലാത്തവരെയും എന്ന പോലെ ദുര്യോധനൻ പാർത്ഥന്മാരെ ഒന്ന് കാണട്ടെ. ദുര്യോധനൻ പാർത്ഥന്മാരെ, ആ പൃഥയുടെ പുത്രന്മാരെ പോയി കാണുക. മംഗളം തികഞ്ഞ ഭവാനെ നഹുഷപുത്രനായ യയാതി എന്ന പോലെ ആ പാണ്ഡവന്മാർ കാണട്ടെ. പുരുഷനിൽ പ്രകാശിക്കുന്ന ഏതൊരു ലക്ഷ്മിയും മലയുടെ മുകളിൽ നിന്ന് താഴെ നിൽക്കുന്നവരെ പോലെ സ്വസ്ഥനായി സുഖിച്ചു വാഴുന്നവൻ അസ്വസ്ഥനായി വിഷമിക്കുന്ന തന്റെ ശത്രുവിനെ നേരിട്ട് ചെന്ന് നോക്കിക്കാണുന്നതിൽ പരം സുഖം മറ്റെന്തുണ്ട്? ശത്രുദുഃഖം കാണുന്നതിനേക്കാൾ സുഖം പുത്രലാഭം കൊണ്ടോ ധനലാഭം കൊണ്ടോ സർവരാജ്യലാഭം കൊണ്ടോ ഒന്നും തന്നെ ഉണ്ടാകുന്നില്ല. മരത്തോലോ മൃഗത്തോലോ ഉടുത്ത് കാട്ടിൽ വെറും പർണശാലയിലിരിക്കുന്ന ആ കിരീടിയെ, ആ അർജുനനെ കൃതാർത്ഥനായ ഭവാൻ ചെന്ന് നേരിട്ട് കാണുകയാണെങ്കിൽ അതിലപ്പുറം ഭവാന് എന്തു മനസ്സുഖമാണ് വേണ്ടത്? വൽക്കലം ചുറ്റി ദുഃഖിതയായി മേവുന്ന കൃഷ്ണയെ പട്ടുടയാട ചാർത്തിയ ഭവാന്റെ ഭാര്യ ഭാനുമതി അവിടെ ചെന്നൊന്ന് കാണട്ടെ. അവരെ കണ്ട് ആ കൃഷ്ണ വീണ്ടും കേഴട്ടെ. അവൾ അവളുടെ ഐശ്വര്യഹീനമായ ജീവിതത്തെ തന്നെത്താൻ നിന്ദിക്കട്ടെ. സഭയിൽ വെച്ച് അവൾ അന്ന് കാണിച്ച ധിക്കാരത്തിന്, സദസ്സിൽ വെച്ച് കാണിച്ച അധിക പ്രസംഗത്തിന് അവൾക്ക് ഇങ്ങനെയൊക്കെ പറ്റുക തന്നെ വേണം. കർണൻ ദുര്യോധനനോട് ഇപ്രകാരം എരുതിയിൽ എണ്ണയൊഴിക്കുമാറ് പറഞ്ഞു. ഇത് കേട്ടുകൊണ്ട് ശകുനി കർണന്റെ അഭിപ്രായത്തെ ശരിവെച്ചു. കർണൻ പറയുന്നത് കേട്ടുകൊണ്ട് ദുര്യോധനൻ ആദ്യമൊന്ന് സന്തോഷിച്ചുവെങ്കിലും പിന്നീട് മ്ലാനഭാവത്തോടുകൂടി പറഞ്ഞു, ഹേ കർണ, നീ പറഞ്ഞതൊക്കെ ഞാനും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാകുന്നു. പാണ്ഡവന്മാർ വസിക്കുന്ന ദിക്കിലേക്ക് പോകുവാൻ അച്ഛൻ എന്നെ അനുവദിക്കുകയില്ല. ആ വീരന്മാരെ പറ്റി ഓർത്ത് ധൃതരാഷ്ട്ര മഹാരാജാവ് വൃഥാരോദനം ചെയ്യുന്നത് നീ കണ്ടില്ലേ? തപോബലം കൊണ്ട് പാണ്ഡവന്മാർ നമ്മളെക്കാൾ മേലെയായിരിക്കുന്നു എന്നതാണ് അദ്ദേഹത്തിന്റെ വിചാരം. നമ്മുടെ ഈ പരിപാടി രാജാവ് അറിഞ്ഞേക്കാം. അപ്പോൾ അദ്ദേഹം ഭാവി ശ്രേയസ്സിനെ ചിന്തിച്ച് പോകത്തേയുള്ളൂ. ദൈത്യവനത്തിലേക്ക് ഈ സന്ദർഭത്തിൽ പോകേണ്ട ആവശ്യമൊന്നും തന്നെ കാണുന്നില്ല. അവരെ കാട്ടിൽ ചെന്ന് ഓടിക്കുക എന്നത് ഒരു ആവശ്യമില്ലാത്ത കാര്യമാകുന്നു എന്ന് അച്ഛൻ വിചാരിക്കും.
ചൂതുകാലത്ത് വിദുരർ എന്നോടും ഭവാനോടും സൗബലനായ മാതുലനോടും പറഞ്ഞതൊക്കെ ഭവാൻ ഓർക്കുന്നില്ലേ? ആ വാക്കുകളും പിന്നീടുണ്ടായ ആവലാതികളും ചിന്തിച്ചാൽ എനിക്ക് പാണ്ഡവന്മാർ താമസിക്കുന്നയിടത്ത് ചെല്ലുവാൻ അദ്ദേഹം, അതായത് പിതാവ്, അനുവാദം തരുകയില്ല. അത് തീർച്ചയാകുന്നു. ഭീമനും അർജുനനും കൃഷ്ണയോടുകൂടി കാട്ടിൽ കഴിഞ്ഞുകൂടുന്നു. അത് കാണുവാൻ എനിക്ക് വലുതായ സന്തോഷവും ഉണ്ട്. വൽക്കലവും ചുറ്റി പാണ്ഡവന്മാരെ കാണുന്നിടത്തോളം സന്തോഷം എനിക്ക് ഈ ഭൂമിയിൽ മറ്റൊന്നും തന്നെ ഉണ്ടാകുന്നില്ല. ദ്രുപദപുത്രിയായ പാഞ്ചാലി കാഷായ വസ്ത്രം ധരിച്ചുകൊണ്ട് കാട്ടിൽ നടക്കുന്നത് എനിക്ക് കാണുവാൻ കഴിഞ്ഞാൽ അതിനപ്പുറം എന്ത് സന്തോഷമാണ് എനിക്ക് ഉണ്ടാകേണ്ടത്? മഹാലക്ഷ്മിയോടുകൂടി എന്നെ ഈ ധർമ്മരാജാവും ഭീമസേനനും കാണുകയാൽ തന്നെ എൻ്റെ ജീവിതത്തിൽ വേറെ എന്ത് സന്തോഷമാണ് ഉള്ളത്? അങ്ങോട്ട് പോകുവാൻ മഹാരാജാവിൽ നിന്നും എങ്ങനെ ഉപായം കിട്ടും? നമുക്ക് ആ വനത്തിലേക്ക് പോകുവാൻ തക്കതായൊരു ഉപായം മഹാബുദ്ധിമാനാകുന്ന ശകുനിമാതുല, ദുശാസന, നിങ്ങൾ കൂടി ആലോചിക്കുക, കണ്ടുപിടിക്കുക. ഞാൻ വനയാത്രയ്ക്കും നാം ആലോചിച്ച മറ്റു കാര്യങ്ങൾക്കും ഒരുങ്ങി മഹാരാജാവിൻ്റെ സന്നിധിയിലേക്ക് പ്രഭാതത്തിൽ തന്നെ ചെല്ലാം. രാജാവിൻ്റെ സന്നിധിയിലേക്ക് ഞാനും ഭീഷ്മ പിതാമഹനും മഹാരാജാവും സ്ഥിതി ചെയ്യുന്ന ഘട്ടത്തിൽ ഭവാൻ സൗബലനോട് കൂടി വന്ന് നിങ്ങൾ കണ്ടുവച്ച ഉപായം അവിടെ പ്രസ്താവിക്കണം. അപ്പോൾ മഹാരാജാവും ഭീഷ്മനും പറയുന്നതെന്താണെന്ന് കേട്ടിട്ട് വേണം പിതാമഹനെ പ്രസാദിപ്പിക്കുവാൻ. അത് കഴിഞ്ഞു വേണം യാത്രയ്ക്ക് ഒരുങ്ങുവാൻ. അപ്രകാരമെന്ന് പറഞ്ഞ് അവരെല്ലാവരും പിരിഞ്ഞു. അന്ന് രാത്രി കഴിഞ്ഞു. പ്രഭാതമായപ്പോൾ കർണൻ ദുര്യോധനന്റെ മുൻപിൽ എത്തി. ദുര്യോധനനെ കണ്ടുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് കർണൻ പറഞ്ഞു, ഞാനൊരു ഉപായം കണ്ടുപിടിച്ചു. ദൈത്യവനത്തിൽ ചെന്ന് അവിടെയുള്ള ഘോഷങ്ങളെ, അതായത് ഗോശാലകൾ എല്ലാം പരിശോധിക്കേണ്ടത് രാജാവായ ഭവാന്റെ ചുമതലയാകുന്നു. അതുകൊണ്ട് ഘോഷയാത്ര, അതായത് ഗോശാലയിലേക്കുള്ള യാത്ര, അത് നമുക്ക് നടത്തിയെടുക്കാം. പലപ്പോഴും ഘോഷയാത്ര ചെയ്യേണ്ടത് രാജധർമ്മത്തിന് ഉചിതമാകിയാൽ അതിനുള്ള പുറപ്പാടിനെ അച്ഛൻ തടുക്കുകയും ഇല്ല. കർണന്റെ ഈ കൗശലം നിറഞ്ഞ ഉപായം കേട്ടപ്പോൾ ശകുനിയും ചിരിച്ചു. അവർ മൂന്നുപേരും സന്തോഷം കവിഞ്ഞ് അട്ടഹസിച്ച് ചിരിച്ചു. അത് കേട്ടുകൊണ്ട് ശകുനി പറഞ്ഞു, ഈ സൂത്രം പറ്റും. ഞാനും ചിന്തിച്ചതാണ്. ഘോഷയാത്രയുടെ വ്യാജേന നമുക്ക് പോകാം. രാജാവ് സമ്മതിക്കാതിരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ പരസ്പരം സന്തോഷിച്ച് അട്ടഹസിച്ചു എന്ന് മഹാഭാരതം ഘോഷയാത്ര പർവം പറയുന്നു.